വിശദമായ വാർത്തകളിലേക്ക്. idukki തോപ്രാംകുടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ കുരുമുളക് ചെടികൾ സാമൂഹ്യ വിരുദ്ധർ വെട്ടിനശിപ്പിച്ചു. തോപ്രാംകുടി ആനത്താണത്ത് സിമി ജോസഫിന്റെ തോട്ടത്തിലാണ് സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണമുണ്ടായത്.
എട്ടു വർഷത്തോളം പഴക്കമുള്ള കുരുമുളക് ചെടികളാണ് വെട്ടിനശിപ്പിക്കപ്പെട്ടത്. വിളവെടുക്കാറായ നാൽപ്പതോളം ചെടികളും ഇതിലുൾപ്പെടുന്നു. വാത്തിക്കുടി പഞ്ചായത്തിലെ തന്നെ ഏറ്റവും ആദായം ലഭിച്ചിരുന്ന മാതൃകാ കുരുമുളക് തോട്ടമായിരുന്നു സിബിയുടേത്. ചിട്ടയായ പരിപാലനത്തിലൂടെ നല്ല വിളവ് ലഭിച്ചിരുന്ന പന്നിയൂർ, കരിമുണ്ട ഇനങ്ങളിൽപ്പെട്ട കുരുമുളക് ചെടികളായിരുന്നു തോട്ടത്തിലുണ്ടായിരുന്നതും. ചെടികളുടെ ഇലകൾ വാടിയത് ശ്രദ്ധയിൽപ്പെട്ട് പരിശോധന നടത്തിയപ്പോഴാണ് കുരുമുളക് ചെടികളുടെ തണ്ടുകൾ വെട്ടിനശിപ്പിച്ചതായി കണ്ടെത്തിയത്.
അതിൻ്റെ അകത്ത് മുളക് പറിക്കുന്നവർ പറഞ്ഞു, ഇതിൻ്റെ ചുവട് മുറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഏതാണ്ട് പത്ത് നാൽപ്പതോളം കൊടികൾ ചുവട് ഒരടി വെച്ച് മുകളിൽ വെച്ച് മുറിച്ച് വിട്ടിരിക്കുകയാണ്. ഈ മുഴുത്ത കൊടികൾ തന്നെ തിരിഞ്ഞ് ഇതെന്ത് കാര്യമാണെന്ന് മനസ്സിലാകുന്നില്ല.
കുരുമുളക് ദീർഘകാല വിളകളായതിനാൽ വിലമതിക്കാനാവാത്ത നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കൃഷിയുടമ സിബി ജോസഫ് പറഞ്ഞു. മുരിക്കാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
ഈ മേഖലയിലെ തന്നെ ഒരു മാതൃകാ കൃഷിത്തോട്ടമായിരുന്നു സിബിച്ചേട്ടനും അദ്ദേഹത്തിന്റെ പിതാവും കൂടി പരിപാലിച്ചിരുന്ന ഈ തോട്ടം എന്ന് പറയുന്നത്. അവൻ എത്ര കാലത്തെ അവന്റെ അധ്വാനവും പരിചരണവുമാണ് ഈ നിലയിലേക്കൊരു കുരുമുളക് ചെടിയെ സംരക്ഷിക്കുക എന്നുള്ളത് കൃഷിക്കാർക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ്. ഇതൊരു ഒരു ഹീനമായ പൈശാചികമായ ഒരു കൃത്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
സമൂഹത്തിൽ മറ്റാരുമായും അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത സിബിയോടും കുടുംബത്തോടും ചെയ്ത ക്രൂരത നീതീകരിക്കാനാവില്ലെന്നും അക്രമികളെ എത്രയും വേഗം പിടികൂടണമെന്നും കൃഷിവകുപ്പ് നഷ്ടപരിഹാരം നൽകുവാൻ നടപടി സ്വീകരിക്കണമെന്നും പൊതുപ്രവർത്തകനായ വിനോദ് ജോസഫും ആവശ്യപ്പെട്ടു. Idukki vision news, Thopramkudy.